ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമാണോ? യെസ്, ഇന്ന് നമ്മൾ എവിടെയാണെന്നല്ലേ, വേറെ എവിടെയില്ല, നമ്മൾ ഇന്നൊരു കല്യാണ കിച്ചണിലാണ്. അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ കറക്ക് കാരക്കോണം കറക്ക് പൊറോട്ടയുടെ ഫേമസ് ആയ ഷെഫ് നമ്മുടെ അജി അണ്ണനാണ്. അജി അണ്ണൻ എന്താ നമ്മുടെ ഗ്രേവി, അതായത് ചിക്കൻ്റെ ഗ്രേവി, നൂറ്റി അമ്പത് കിലോ ചിക്കൻ്റെ ഗ്രേവി ഇതാ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആൾറെഡി ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ചിക്കന് ആവശ്യമുള്ള ഗ്രേവി അങ്ങോട്ട് ഇളക്കി മറിക്കുകയാണ് പുള്ളിക്കാരൻ്റെ ഓൺ സ്റ്റൈലിൽ. പുള്ളിക്കാരൻ ഇടുന്നു ഓരോ മസാലകൾ കേട്ടോ. ഈ മസാലകൾ നമ്മൾ വെളിയിൽ പറയുന്നില്ല, കാര്യം പുള്ളിക്കാരൻ്റെ സെപ്പറേറ്റ് ഇൻഗ്രീഡിയൻറ്റ് ഓണായിട്ട് പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവന്ന ഇൻഗ്രീഡിയനാണ് പുള്ളിക്കാരൻ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അതൊരു സീക്രസി പുള്ളിക്കാരൻ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ ഓരോ റെസിപ്പിയായിട്ട്, അതായത് ഓരോ സ്പൈസസ് ആയിട്ട് അങ്ങോട്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, അങ്ങോട്ട് അരച്ച് പൊടിച്ച് എടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ. അങ്ങോട്ട് നല്ല രീതിയിൽ പുള്ളിക്കാരൻ ഇളക്കോ ഇളക്കുന്ന നൂറ്റി അമ്പത് കിലോ ചിക്കൻ്റെ ഗ്രേവി അങ്ങോട്ട് അങ്ങ് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, അതാണ്. സോ ഇതിൽ കൂടെ പുള്ളിക്കാരൻ കാഷ്യൂനട്ട് അങ്ങോട്ട് അരിഞ്ഞ് നല്ല രീതിയിൽ മിക്സർ ചെയ്ത് മിക്സിയിലിട്ട് അടിച്ച് അതും ഒഴിക്കുകയാണ്. എന്നിട്ട് അതിനാവശ്യമുള്ള വെള്ളവും അതിനാവശ്യമുള്ള ഇൻഗ്രീഡിയൻസും പുള്ളിക്കാരൻ ഒന്നൊന്നായിട്ട് ആഡ് ചെയ്യുകയാണ്. ഇതെന്തൊക്കെയാണെന്ന് എനിക്ക് ചോദിക്കാനോ പറയാനോ സമയം കിട്ടിയില്ല. പുള്ളിക്കാരൻ്റെ സ്റ്റൈല് കണ്ട് നമ്മളങ്ങ് നിന്ന് പോയതാണ്. സോ അടുത്ത് പുള്ളിക്കാരൻ ഇടുന്ന ടൊമാറ്റോ സോസൊക്കെ ഇട്ട് അങ്ങോട്ട് നല്ല രീതിയിൽ പിടിപ്പിക്കുകയാണ്. സോ ഏകദേശം നമ്മുടെ ഗ്രേവി അങ്ങോട്ട് റെഡിയായി വെച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ വീണ്ടും ഇളക്കി കൊടുക്കുകയാണ്. പുള്ളിക്കാരൻ ഗ്രേവി അങ്ങോട്ട് റെഡിയായി റെഡിയായി അങ്ങോട്ട് വരികയാണ്. കണ്ടില്ലേ, നല്ല മൂഡാണ്. അപ്പോൾ ഇത് ഏത് മൂടെന്ന് ചോദിക്കുമ്പോൾ അജിയണ്ണൻ പറഞ്ഞത് വേറെ ലെവൽ, വേറെ വൈബ്, വേറെ മൂടെന്നാണ്. അപ്പോൾ നമ്മുടെ ഗ്രേവി അങ്ങോട്ട് റെഡിയായി. അതിൽ കൂടെ നമ്മുടെ നമ്മുടെ പച്ച ഇലയൊക്കെ അങ്ങോട്ട് ഇട്ട് നല്ല രീതിയിൽ വാസനയൊക്കെ വന്നു തുടങ്ങിയപ്പോൾ ഞാൻ ആൾറെഡി പറഞ്ഞ ചിക്കൻ ഫ്രൈനെടുത്ത് അങ്ങോട്ട് തട്ടുകയാണ് കേട്ടോ. കണ്ടില്ലേ, നൂറ്റി അമ്പത് കിലോ രണ്ട് വാർപ്പായിട്ടാണ് വെക്കുന്നത്. എഴുപത്തഞ്ച് കിലോ എഴുപത്തഞ്ച് കിലോ ആയിട്ട് മാറ്റി മറിച്ചൊക്കെയാണ് വെക്കുന്നത്. സോ വാർപ്പിൽ അങ്ങോട്ട് ആ ഫ്രൈ ചിക്കനെ തട്ടിയതിന് ശേഷം അങ്ങോട്ട് നല്ല രീതിയിൽ അജി ചേട്ടൻ അങ്ങോട്ട് ഇളക്കി കൊടുക്കുകയാണ്. കണ്ടില്ലേ, ഇതാണ് പവർ എന്ന് പറയുന്നത്. പുള്ളിക്കാരൻ ഒരു ടൈമും റെസ്റ്റ് എടുത്തിട്ടില്ല. അത് നമ്മുടെ ചിക്കൻ അവിടെ റെഡിയായി രണ്ട് വാർപ്പിൽ അങ്ങോട്ട് റെഡിയായിരിക്കുന്നുണ്ട്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലിൽ ഇങ്ങനെ നൂറ്റി അമ്പത് കിലോ ചിക്കൻ്റെ കറി കാണിക്കുന്നത്. സോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യുക. ഇതിൽ കൂടെ ലാസ്റ്റ് ടച്ചിങ് ആയിട്ട് നമ്മുടെ അജി ചേട്ടൻ നെയ്യ് ഒഴിച്ച് അതിൽ വീണ്ടും നമ്മുടെ മല്ലിയില കരിവേപ്പില പുള്ളിക്കാരൻ്റെ ഓൺ സ്റ്റൈലിൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. കണ്ടില്ലേ, നല്ല രീതിയിൽ അങ്ങോട്ട് വരട്ടെ പവർ. അപ്പോൾ നമ്മുടെ അജി ചേട്ടൻ്റെ കുക്കിംഗ് സ്റ്റൈലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ വാർപ്പിലെ പോലെ ഭംഗിയായിട്ടുള്ള ഒരു കമൻറ്റുകൾ ഈ വീഡിയോയ്ക്ക് താഴെ രേഖപ്പെടുത്തുക. Thank you.